എല്ലാവർക്കും Gods Own T വിയുടെ വിചാരവീഥിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന വിഷയം ഒൻപതാം തീയതി വെള്ളിയാഴ്ച ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു അനുഷ്ഠാനം, അൻപത് നോയമ്പ് എന്ന അനുഷ്ഠാനത്തോട് ബന്ധപ്പെടുത്തി നടത്തിയ ഒരു ഗൂഗിൾ മീറ്റിനെ ആസ്പദമാക്കി ചില സംശയങ്ങൾ പല സ്ഥലത്തു നിന്നും ഉണ്ടായതിൻ്റെ വെളിച്ചത്തിലാണ് നടത്തുന്നത്. കാരണം ആ മീറ്റിൽ പങ്കെടുത്ത കൂടുതലും പുരോഹിതന്മാരായിരുന്നു, അതുപോലെ മെത്രാച്ചന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അല്ലാതെ തന്നെ ഉള്ള ചിലരും ഈ മീറ്റിൽ പങ്കെടുത്തിരുന്നു. അതിലൊരു വീട്ടമ്മ ഈ നോമ്പ് തുടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ചു പറഞ്ഞു, കലശലായ തൊണ്ടയ്ക്ക് വേദനയുണ്ട്, ഞാൻ നോമ്പ് വളരെ കർശനമായിട്ട് പാലിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ചില കാര്യങ്ങൾ മുൻകൂട്ടി അന്ന് മീറ്റിൽ പറയാതിരുന്നത് കൊണ്ട് സംഭവിച്ചതാണ്. മറ്റൊരു സംശയം ഒരു പുരോഹിതൻ തന്നെയാണ് ഉന്നയിച്ചത്. മാത്രമല്ല, ഇന്ന് മലയാ മലയാള മനോരമയിലെ ഒരു വലിയ വാർത്തയും ചില സംശയങ്ങൾ ചിലരെ ഉന്നയിക്കുന്നതിന് കാരണമായി. അതായത് ജൈന സന്യാസിയായ ആചാര്യ വിദ്യാസാഗർ മഹാരാജ് മൂന്ന് ദിവസം ശുദ്ധോപവാസം അനുഷ്ഠിച്ച് സമാധിയിലേക്ക് പോയി എന്നൊരു വാർത്തയും കണ്ടു. അത് കണ്ടപ്പോൾ ചിലർ ചില കാര്യങ്ങൾ, സല്ലേഖന എന്ന ആ ജൈനമതത്തിലെ അനുഷ്ഠാനം അത് സ്വയം ജീവൻ വെടിയുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രാക്ടീസാണ്. അപ്പോൾ ഉപവാസത്തെ ഇവിടെ നമുക്ക് രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, പരലോകം പോകുന്നതിനായി ബോധ്യത്തോട് ബോധത്തോട് അത് ഇപ്പോൾ കോടതിയിൽ അത് നിരോധിച്ച് വീണ്ടും അത് പ്രാബല്യത്തിൽ വരുത്തുകയൊക്കെ ചെയ്ത കഥകളുണ്ട്, കഥകളത് ചരിത്രങ്ങളുണ്ട്, അടുത്ത കാലത്ത് തന്നെ ഉണ്ടായതാണ്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന വ്രതാനുഷ്ഠാനങ്ങൾ ജനസമൂഹത്തിൽ, അതിപ്പോൾ ക്രൈസ്തവരുടെ അമ്പത് നോയമ്പ് മാത്രമല്ല, ഏത് മതത്തിൻ്റെ ആയാലും ഏത് സമൂഹത്തിൻ്റെ ആയാലും വ്രതാനുഷ്ഠാനങ്ങൾ ആ സമൂഹത്തിന് അല്ലെങ്കിൽ അത് കർശനമായി പാലിക്കുന്നവർക്ക് നന്മ മാത്രമേ നൽകൂ എന്നുള്ള ഒരു മെസ്സേജാണ് നമ്മൾ നൽകുന്നത്. ഇപ്പൊ ഇവിടെ പറയുന്ന ഈ സല്ലേഖന എന്ന് പറയുന്നത് ഒരു വലിയ പ്രോസസ്സാണ്. മൂന്ന് ദിവസം അദ്ദേഹം ശുദ്ധോപവാസം അനുഷ്ഠിച്ച് സമാധിയിലേക്ക് നീങ്ങി എന്ന് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ പ്രോസസ്സ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ മനസ്സിലുണ്ടാവണം. അല്ലാതെ മൂന്ന് ദിവസം നമ്മൾ മൂന്ന് നോയമ്പിന് നമ്മളൊരു പ്രത്യേകം ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. മൂന്ന് ദിവസത്തെ ഉപവാസം എന്ന് പറയുന്നത് ശരീരത്തെ പൂർണ്ണമായി അതിൻ്റെ പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കും എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇതെങ്ങനെ സംഭവിക്കുന്നത്, ഇത് ഘടകവിരുദ്ധമല്ല എന്നുള്ളൊരു സംശയമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതവിടെ ഇരിക്കട്ടെ. ഈ ഗൂഗിൾ മീറ്റിൽ പങ്കെടുത്ത പലരും ചില സംശയങ്ങൾ ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് അവതരിപ്പിക്കുകയാണ്. ഒന്നാമത്, ട്രില്യൺ കണക്കിന് ട്രില്യൺ കണക്കിന് കോശങ്ങളിൽ നമ്മളുടെ സെൽ ബയോളജിസ്റ്റ് പറയുന്ന യൊഷിനോരി ഒസുമി കണ്ടെത്തിയ ഓട്ടോഫാജി എന്ന പ്രോസസ്സ് ഉണ്ടാകുമ്പോൾ കോശതലത്തിൽ മാത്രം സംഭവിച്ചാൽ അവിടെ കൊണ്ട് തിരികല്ല, അത് ആകമാനമായ ശരീരത്തിലേക്ക് ഈ മാലിന്യങ്ങൾ വരുന്നുണ്ട്. അതൊരു ശാസ്ത്രീയമായ അടി കണ്ടെത്തലല്ലേ അദ്ദേഹം പറയുന്നത്. അതായത് ഒരേ സമയത്ത് തന്നെ മനുഷ്യ ശരീരത്തിൽ മാത്രമല്ല ഏത് ജീവശരീരത്തിലും ക്ലെൻസിങ്, ക്ലീനിങ്, കഴുക്കൽ പ്രക്രിയ പൂർത്തിയാകുമ്പോൾ ആ കഴുക്കൽ പ്രക്രിയയുടെ അനന്തരമായിട്ടുണ്ടാകുന്ന മാലിന്യങ്ങൾ പുറത്തു പോയേ പറ്റുള്ളൂ. അപ്പോൾ ഈ അൻപത് ദിവസം ഈ മൂന്ന് മണി വരെ കഴിക്കാതെ ക്രൈസ്തവർ നോമ്പ് നോൽക്കുമ്പോൾ ഓട്ടോഫാജി എന്ന് പറയുന്ന കോശതലത്തിൽ നടക്കുന്ന ശുദ്ധീകരണ പ്രക്രിയ സജീവമാകും. അങ്ങനെ സജീവമായി കഴിയുമ്പോൾ ശരീരത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന, എവിടെയും അടിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യങ്ങൾ പുറത്തേക്ക് പോകാനുള്ള വെമ്പലുണ്ടാക്കും, പുറത്തേക്ക് പോകും. ആ പുറത്തേക്ക് പോകുന്ന പ്രക്രിയകൾ എങ്ങനെയാണ് എന്നുള്ളതിന് പ്രകൃതി ജീവനശാസ്ത്രത്തിൽ മാത്രമേ അതിനെപ്പറ്റി വളരെ ശാസ്ത്രീയമായി പറയുന്നുള്ളൂ. അതായത് മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങളിൽ, ശാസ്ത്രങ്ങളിൽ രോഗം എന്ന് പറയുന്ന പലതും പ്രകൃതി ജീവനശാസ്ത്രത്തിൽ രോഗമേ അല്ല. വിശദീകരിക്കാൻ ആദ്യം മുതലേ തുടങ്ങാം. തലവേദന, തുമ്മൽ, ജലദോഷം, ഛർദി, വയറ്റിളക്കം, പനി, ഇതൊന്നും തന്നെ രോഗമാണെന്ന് പ്രകൃതി ജീവനശാസ്ത്രം പറയുന്നില്ല. കാരണം രോഗ ലോകത്തോട് പറയുമ്പോൾ രോഗമല്ലെന്ന് പറഞ്ഞു ആകപ്പാടെ ഒരു ഷോക്കാണ്. അതുകൊണ്ടാണ് നമ്മളെ രോഗങ്ങളെ തന്നെ അവിടെ തരംതിരിച്ചിട്ടുണ്ട്. പ്രകൃതി ജീവനശാസ്ത്രത്തിൽ പ്രകട രോഗങ്ങൾ, സ്ഥായി രോഗങ്ങൾ, മാരക രോഗങ്ങൾ. ഒരു കണക്കിന് മാരക രോഗങ്ങൾ പോലും ശരീരത്തെ ശുദ്ധിയായി നിലനിർത്തുന്നതിന് ജീവൻ ചെയ്യുന്ന അവസാനത്തെ അറ്റംപ്റ്റാണ്. കാൻസറിന്റെ മുളകൾ മുഴകൾ കാൻസറാണെന്ന് പറയുന്ന മുഴകൾ പോലും ജീവശരീരം അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്ന ശരീരത്തെ പിടിച്ചു നിർത്തുന്നതിനെടുക്കുന്ന സുരക്ഷയാണെന്ന് പറഞ്ഞാൽ മറ്റ് ചികിത്സാശാസ്ത്രങ്ങളൊന്നും അത് വിശ്വസിക്കില്ല. അതുകൊണ്ടാണ് പ്രകൃതി ജീവനശാസ്ത്രത്തിൽ വളരെ കർശനമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ബയോപ്സിക്ക് എടുക്കാതെ ഒരു മഴ ഉണ്ടെങ്കിൽ അത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബയോപ്സിക്ക് പോലും എടുക്കാതെ വരികയാണെന്നുണ്ടെങ്കിൽ സുഖപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം അതിലേക്ക് ഞാൻ പോകുന്നില്ല, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്. ക്യാൻസർ പോലും ശരീരത്തെ, ജീവശരീരത്തെ രക്ഷിക്കുന്നതിന് ജീവനെടുക്കുന്ന സുരക്ഷാ നടപടിയാണ് ഒരു പരിധിവരെ. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ നമ്മളിവിടെ പ്രതിപാദിച്ച ഈ രോഗങ്ങൾ തലവേദന, ജലദോഷം, തുമ്മൽ, ചുമ, ഛർദി, വയറ്റിളക്കം, പനി ഇതൊന്നും തന്നെ രോഗമല്ല എന്നാദ്യമേ മനസ്സിൽ കരുതണം. ഈ നോമ്പ് നോക്കുന്ന അവസരത്തിൽ ഇതൊക്കെ ഇടയ്ക്കുണ്ടാവുമ്പോൾ ഭയക്കരുത്. അതിനാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു വീട്ടമ്മ രണ്ട് ദിവസം കഴിയുമ്പോൾ വിളിച്ചു പറഞ്ഞു, തൊണ്ടയ്ക്ക് വേദന കലശലാണ്, ഞാൻ നോമ്പ് നോക്കിക്കൊണ്ടുണ്ടായതല്ല. ഞാൻ പറഞ്ഞല്ല, പേടിക്കണ്ട, തോർത്ത് നനച്ചിട്ട് ആ സ്ഥലത്ത് തുണി നനച്ച് കഴുത്ത് കെട്ടുക, കഴുത്തിൽ ചുറ്റിക്കൊണ്ടുക. കുറച്ച് കഴിയുമ്പോൾ വൈകുന്നേരം വിളിച്ച് പറഞ്ഞു അത് മാറി. അപ്പോൾ നമ്മളുടെ ശരീരത്തിനകത്ത് മാലിന്യങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയുണ്ട്. അത് എവിടെയെല്ലാം എങ്ങനെയൊക്കെ ഇരിക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. അതിനെ പുറന്തള്ളാനായിട്ട് തീർച്ചയായിട്ടും ഈ അൻപത് ദിവസം നിങ്ങൾ പതിനെട്ട് മണിക്കൂർ ഒന്നും കഴിക്കാതിരിക്കുന്ന അവസരത്തിൽ ആ ശരീരം അങ്ങനെയുള്ള സുരക്ഷാ നടപടികൾ എടുക്കുന്നതിനെ ഭയക്കരുത്. ഭയന്നുകൊണ്ട് നിങ്ങൾ മറ്റ് ചികിത്സാശാസ്ത്രങ്ങളിൽ പോയിട്ട് നിങ്ങൾ മരുന്ന് കഴിക്കുമ്പോഴത്തേക്ക് ആ പ്രക്രിയയ്ക്ക് തട തടയിടുകയാണ്. അത് കൂടുതൽ അപകടത്തിലേക്കാണ് പോവുക. അപ്പോൾ അതിന് ചെയ്യേണ്ട നടപടികളെ പറ്റി മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. അൻപത് ദിവസവും കർശനമായിട്ട് ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നാൽ നമ്മളുടെ ശരീരം പിന്നെ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഒരു രോഗവും ഉണ്ടാകുകയില്ലെന്നുള്ളതാണ് ഞങ്ങളുടെ ആചാര്യന്മാരൊക്കെ പറയുന്നത്. കാരണം ശരീരം പൂർണ്ണമായ അതിൻ്റെ സുഖ അവസ്ഥയിലേക്ക്, ശുദ്ധ ശുദ്ധീകരണത്തിലേക്ക് മാറിക്കഴിയും. അപ്പോൾ തലവേദന ഉണ്ടായാൽ എന്താ ചെയ്യേണ്ടത്? ജലദോഷം ഉണ്ടാ ഉണ്ടായാൽ എന്താ ചെയ്യേണ്ടത്? ഛർദിലോ വയറ്റിളക്കമോ ഒക്കെ ഉണ്ടായാൽ എന്താ? അത് മാത്രം സൂചിപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. തലവേദന തന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന മാലിന്യങ്ങൾ നമ്മളുടെ ഈ സൈനസിലുള്ള കാവിറ്റികളിലേക്ക് വന്ന് നിറയുമ്പോൾ അവിടെ നമുക്ക് വേദന അനുഭവപ്പെടുകയാണ്. വേദന ഒരു കണക്കിന് നമ്മുടെ ജീവശരീരത്തിൻ്റെ ഒരു സിംറ്റമാണ്. ജീവനുണ്ട് എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. അതിനെ ഭയക്കാതിരിക്കും. അപ്പോൾ ആ സൈനസിൽ നിറഞ്ഞ കഫം കഫവും മറ്റും നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് നമുക്ക് തലവേദന ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ തല തുണി നനച്ച് കെട്ടിയാൽ മതിയാവും. ഒരു തോർത്ത് നനച്ച് നമ്മളുടെ നെറ്റി മുതൽ മുകളിലോട്ട് നനച്ച് കെട്ടിക്കഴിഞ്ഞാൽ തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതുപോലെ അല്ലെങ്കിൽ തല തണുപ്പിക്കാം. ഒരു തൊട്ടിക്കകത്ത് ബക്കറ്റിനകത്ത് വെള്ളം എടുത്തിട്ട് നമ്മൾ സ്റ്റൂളിലോ കസേരയിലിരുന്ന് തല കുനിച്ച് പിടിച്ചുകൊണ്ട് വെള്ളം ധാര കോരുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ധാര കോരി കഴിയുമ്പോഴത്തേക്കും മൂക്കിക്കൂടെയൊക്കെ ഒരുപാട് കഫം പുറത്തേക്ക് പോകും. അപ്പോൾ ജലദോഷം തന്നെ അതിൻ്റെ അടുത്ത നടപടിയാണ്. തലവേദന വന്നു, അടുത്ത നടപടി ജലദോഷമാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന തിങ്ങിയിരിക്കുന്ന കഫങ്ങൾ അത് ഇവിടെ മാത്രമല്ല, സൈനസ് ഭാഗങ്ങളിൽ മാത്രമല്ല, എവിടെ നിന്നും വരാം. തലവേദന വന്നു, ജലദോഷമാണെങ്കിലും തലവേദനയാണെങ്കിലും തുമ്മലാണെങ്കിലും തല നന്നായി തണുപ്പിച്ചാൽ മതി. അത് പല രീതിയിൽ ചെയ്യാം. ഒന്ന്, നമുക്ക് ബക്കറ്റിനകത്ത് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് നമ്മളുടെ തല കുനിച്ച് അതിൻ്റെ മുകളിലേക്ക് പിടിച്ചിട്ട് നമുക്ക് തന്നെ മഗ്ഗുകൊണ്ട് ധാര കോരിയാൽ മതി വെള്ളം. എന്നിട്ട് ഒരു തുണി ഒരു തോർത്ത് നനച്ച് തലയെ കെട്ടിക്കൊണ്ട് നടക്കുക. ഒരു അരമുക്ക് നമ്മൾ വീട്ടിൽ കൂടെ നടക്കുമ്പോൾ ഇത് ചെയ്യാം. അപ്പം നമ്മളുടെ ഇവിടെ തിങ്ങിക്കൂടിയ ഈ കഫങ്ങളെല്ലാം പോകും. അതുപോലെ തന്നെ മിക്കവരും ഈ നോയമ്പിലേക്ക് വന്നവർക്ക് ഉണ്ടായ ഒരു പ്രതിസന്ധിയാണ് ഗ്യാസ് ഉണ്ടാകുന്നു, വല്ലാതെ ഗ്യാസ് ഉണ്ടാകുന്നു. അത് പേടിക്കാമെന്ന് പറഞ്ഞില്ലേ, നമ്മളുടെ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു പതിനെട്ട് മണിക്കൂർ പോയിട്ട് നമ്മൾ പത്ത് മണിക്കൂർ പോലും കഴിക്കാതിരുന്നിട്ടുള്ള അവസരങ്ങളില്ലല്ലോ. നമ്മൾ കൂടെ കൂടെ കഴിക്കുന്ന ഒരു പ്രകൃതമായിരുന്നില്ല. അപ്പം വയറ്റിൽ ആപ്പാടെ ഒരു സംഘട്ട വയറ്റിനകത്ത് ചില താളപ്പിഴകൾ ഉണ്ടാകുന്നതാണ്. അതിനൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ആ ഭാഗത്ത്, അതായത് നമ്മളുടെ പൊക്കിളിൻ്റെ അവിടുന്ന് താഴോട്ട് വരത്തക്ക രീതിയിൽ ഈ പുരുഷന്മാരുടുക്കുന്ന മുണ്ടുണ്ടല്ലോ, കോട്ടൺ മുണ്ട്, നീളത്തിലൊന്ന് മടക്കി വീണ്ടും ഒന്നുകൂടെ മടക്കുമ്പോഴത്തേക്ക് ഒരടി ഒരടി വീതിയുള്ള ഒരു പട്ട പോലെ വരും. അതിനെ ചുരുക്കി നമ്മൾ വെള്ളത്തിനകത്ത് നന്നായിട്ട് നനച്ചിട്ട് ചെറുതായിട്ട് പിഴിഞ്ഞിട്ട് പുക്കിളിൻ്റെ അവിടുന്ന് താഴോട്ട് വരത്തക്ക രീതി ചുറ്റി കെട്ടിയ ഒടിയിൽ വരുന്ന തിരികെ കഴിഞ്ഞിട്ട് മേളിൽ വീട്ടിൽ ഉടുത്തോണ്ടിരിക്കുന്ന വസ്ത്രം ധരിച്ചാൽ മതിയാവും. ഇത് ഇത്രയും വിശദമായിട്ട് പറയുന്ന ഭയക്കാതിരിക്കാനായിട്ടാണ്. കാരണം ഈ പറയുന്ന പോലെ നമ്മളെ ഒരു വേറെ സിസ്റ്റത്തിലേക്ക് നമ്മളുടെ ആന്തരിക അവയവങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇങ്ങനെയുള്ള ചില തടസ്സങ്ങളുണ്ടാവും. അതൊരു രോഗമായിട്ട് കണക്കാക്കേണ്ടതില്ല. വയറ്റുവേദന ഉണ്ടായെന്നിരിക്കും, നോവുണ്ടായെന്നിരിക്കും, ചിലപ്പം ഗ്യാസ് ഉണ്ടായെന്നിരിക്കും. മറ്റൊന്ന് ആണ് ഈ പറയുന്ന ഛർദിയും വയറ്റിളക്കവും. ഞാൻ പറഞ്ഞല്ലോ, ഓരോ കോശങ്ങളിലും ഉണ്ടാകുന്ന കഴുകൽ പ്രക്രിയയുടെ ആകമാനമായ ശരീരത്തിലേക്ക് വരുമ്പോൾ അത് ചിലപ്പം നമ്മളുടെ വയറ്റിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ വൻകുടലിലൊക്കെ കെട്ടിക്കിടക്കുന്ന ചില പോകാതെ കിടക്കുന്ന മലങ്ങളൊക്കെ ഉണ്ട്. മല ശോധന എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ പ്രശ്നമാണല്ലോ മനുഷ്യനിന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയം. കരിക്കോ അല്ലെങ്കിൽ ഫ്രൂട്ട് ജ്യൂസോ അല്ലെങ്കിൽ ഈ പറയുന്ന പഴങ്ങളോ അല്ലെങ്കിൽ പച്ചക്കറി കൊണ്ടുള്ള സാലഡോ റോ വെജിറ്റബിൾ സാലഡോ കഴിച്ചുകൊണ്ട് ബ്രേക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന അഞ്ച് മണിക്കൂറോ ആറ് മണിക്കൂറോ കഴിഞ്ഞിട്ട് കഞ്ഞിയോ ചോറോ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അമ്പത് ദിവസവും നിങ്ങൾക്ക് നിങ്ങൾ നമ്മൾ ഈ പറയുന്ന ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന ഓട്ടോഫാജി സജീവമാവുകയും ശരീരം ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യും. ഇതിനുള്ളൊരു ബോണസ് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വർഷത്തേക്ക് പിന്നെ നമ്മൾ എന്ത് തലകുത്തി നമ്മൾ തിരിച്ചു കടിക്കാത്തെല്ലാം തിന്നാനായിട്ടല്ല പറയുന്നത്. അതായത് ആ ഒരു പ്രക്രിയയിൽ കൂടി ഇത് വ്രതാനുഷ്ഠാനങ്ങൾ അതേത് മതത്തിൻ്റെ ആയാലും ഏത് രാജ്യത്തിൻ്റെ ആയാലും ഏത് ജനസമൂഹത്തിൻ്റെ ആയാലും എല്ലാവർക്കും പാലിക്കാവുന്നൊരു ഒരു ഒരു ഭക്ഷണക്രമമാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ അത് ഇവിടെ ഇപ്പോൾ ഈ അമ്പത് നോയമ്പിനെ ബേസ് ചെയ്തുകൊണ്ട് സംസാരിച്ചതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ ഇത് ഇങ്ങനെ പറയുന്നത്. ഏത് സമുദായത്തിൽപ്പെട്ട ഇപ്പം തന്നെ പലരും ചോദിക്കുന്നുണ്ട്, അത് ഒരു ദിവസം ഒരു നേരം മാത്രം കഴിച്ചാൽ വല്ല കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു നേരം മാത്രം കഴി അങ്ങനെ ഒരു പതിവ് ഉണ്ടായിരുന്നല്ലോ ഈ ക്രൈസ്തവ സമൂഹത്തിന്റെ ആദ്യ നാളിലൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഒരു നേരം, അതായത് ഉച്ച നമസ്കാരം കഴിഞ്ഞിട്ട് കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റു സമൂഹങ്ങളിലൊക്കെ ഇതിന് സമാനമായിട്ടുള്ള അനുഷ്ഠാനങ്ങളുണ്ടായിരുന്നു. ഏകാദശി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ദിവസത്തേക്കൊന്നും കഴിക്കാതിരിക്കുന്ന അവസ്ഥയാണ്. പൂർണ്ണമായി ഇരുപത്തിനാല് മണിക്കൂർ ഒന്നും കഴിക്കാതെ അടുത്ത ദിവസം, അതായത് മുപ്പത്താറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ അവരെന്തെങ്കിലും കഴിക്കുന്നത്. അപ്പോൾ അത് കർശനമായിട്ട് നമ്മുടെ വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കുമ്പോൾ നമുക്ക് നന്മ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. രോഗമുണ്ടാകാനുള്ള സാധ്യത ഇല്ലാതാകും. ആരോഗ്യപരമായി ശരീ ശാരീരികമായ ആരോഗ്യം മെച്ചപ്പെടുന്നതോടൊപ്പം തന്നെ നമ്മളുടെ മനസ്സിൻ്റെ പ്രവർത്തനം, മനസ്സിൻ്റെ പ്രവർത്തനവും കൂടുതൽ ചൂടാകും, സുതാര്യമാകും. ചിന്തകൾ വളരെ സ്പഷ്ടമായ ചിന്തകളുണ്ടാകും. ആത്മ നോക്കൂ, ശരീരം ശുദ്ധമായാൽ, ഭക്ഷണം ശുദ്ധമായാൽ ശരീരം ശുദ്ധമാകും. ശരീരം ശുദ്ധമായാൽ മനസ്സ് ശുദ്ധമാകും. മനസ്സ് ശുദ്ധമായാൽ ആത്മാവിൻ്റെ പ്രഭാവം വലുതാകും, അത് വർദ്ധിക്കും. ഈ പറയുന്ന പ്രതിസന്ധികളെ പ്രകൃതി ജീവന ശാസ്ത്രപ്രകാരം അഭിമുഖീകരിച്ചാൽ ഒരപകടവും ഉണ്ടാകില്ല എന്നുള്ളത് ആണ് നമ്മളുടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. കഴുകൽ പ്രക്രിയ കോശതലത്തിൽ നടന്നാൽ തീർച്ചയായും അതിൻ്റെ ആകമാനമായ ശരീരത്തിലേക്ക് ആ മാലിന്യങ്ങൾ വരുന്നതിനെ നമ്മളുടെ ബാഹ്യേന്ദ്രിയങ്ങളിൽ, അതായത് പുറത്തേക്ക് കളയേണ്ട ഇന്ദ്രിയങ്ങളിൽ കൂടി പുറത്തേക്ക് കളഞ്ഞേ പറ്റത്തുള്ളൂ. കളയുന്നതാണ് ശരി, അതിനെ തടയിടാൻ പാടില്ല എന്നാണ് ഓർപ്പിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു വലിയ സംഗതി, ഈ അൻപത് ദിവസവും നമ്മൾ പതിനെട്ട് മണിക്കൂർ വ്രതം അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഉച്ചയുടെ നമസ്കാരം കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ തീർച്ചയായും അത് വേവിച്ച ഭക്ഷണത്തിൽ തുടങ്ങരുത് എന്നുകൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഏത് ഭക്ഷ്യവസ്തുവായാലും അത് വേവിക്കലിന് വിധേയമായി കഴിഞ്ഞാൽ, പാചകത്തിന് വിധേയമായി കഴിഞ്ഞാൽ അതിനകത്തുള്ള സകല വൈറ്റമിനുകളും ധാതുക്കളും ലവണങ്ങളും എല്ലാം തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് അപൂർണമാണ് ആ ഭക്ഷണം. അതുകൊണ്ടാണ് നിങ്ങൾ പതിനെട്ട് മണിക്കൂർ ഓട്ടോഫജി നിങ്ങൾക്ക് സജീവമായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കർശനമായിട്ട് നോമ്പ് നോക്കുന്നുണ്ടെങ്കിൽ ഉച്ചയുടെ നമസ്കാരം അല്ലെങ്കിൽ രണ്ടരയുടെ നമസ്കാരം കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ അത് തീർച്ചയായും വേവിച്ചതാകരുത്, ശ്രദ്ധിക്കണം. അത് ശരിക്കും പഴമായിരിക്കണം. പഴമോ പച്ചക്കറിയോ പച്ചയായി തന്നെ കഴിക്കാൻ. അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഗൂഗിൾ മീറ്റിൽ പറഞ്ഞതാണ്. അതായത് പഴമാണെങ്കിൽ പഴത്തിൻ്റെ കൂടെ നാളികേരം കൂടെ കഴിക്കാം, ഏത് പഴത്തിൻ്റെ കൂടെ. ചക്കപ്പഴമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ മറ്റൊന്നും കഴിക്കരുത്, ശ്രദ്ധിക്കണം. കാരണം അത് ചിലപ്പോൾ ഗ്യാസ് ഉണ്ടാക്കും പലർക്കും. കാരണം അതിൻ്റെ മധുരവും അതിൻ്റെ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ കൂടെ മറ്റൊന്നും ചേർക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ പച്ചക്കറികളാണെങ്കിൽ ഈ പറയുന്ന പാവയ്ക്കായും വഴുതനങ്ങായും ഒഴിച്ചുള്ള ഏത് പച്ചക്കറികളും ചെറുതായി അരിഞ്ഞിട്ട് അതിനകത്ത് നാളികേരവും ചിരണ്ടി ചേർത്ത് കുറച്ച് ഒരു നാരങ്ങാ നീരും ചേർത്ത് അല്പം ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ അത് ഒരു ബൗൾ കഴിക്കാം. എന്തായാലും കൊള്ളാം. നിങ്ങൾ ഉപവാസം ബ്രേക്ക് ചെയ്യുമ്പോൾ അത് വേവിച്ചത് കഴിച്ചുകൊണ്ടാകരുത്. കാരണം വേവിച്ചത് കഴിക്കുമ്പോൾ നമുക്ക് വീണ്ടും കഴിക്കാനുള്ള ഒരു ക്രേവ് ഉണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഭക്ഷ സമയത്ത്, അതായത് ശരീരം പൂർണ്ണമായും ഒരു നല്ല ശുദ്ധീകരണം ശുദ്ധിയായ അവസ്ഥയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ക്രേവ് ഉണ്ടാകും. That is natural, ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. പക്ഷെ അന്നേരം കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമല്ലെങ്കിൽ വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ക്രേവ് ഉണ്ടാകും. നമ്മൾ ഈ പറയുന്ന യാതൊരു ഗുണങ്ങളും കിട്ടില്ല. അതുകൊണ്ടാണ് കർശനമായും ഈ അമ്പത് നോമ്പ് പാലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും പതിനെട്ട് മണിക്കൂർ കഴിഞ്ഞാണ് കഴിക്കുന്നതെങ്കിൽ അത് പഴമായിരിക്കണം, അല്ലെങ്കിൽ പച്ചക്കറി ആയിരിക്കണം. ഇനി ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു നാളികേരം തിന്നാലും മതിയാവും. എന്നിട്ട് നിങ്ങൾ ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ വേവിച്ച ഭക്ഷണം കഞ്ഞിയോ ചോറോ ചപ്പാത്തിയോ എന്തെങ്കിലും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വയറ്റിനകത്ത് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. നിങ്ങൾ ഒരുപാട് എന്നാ വർഷങ്ങളായിട്ട് ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയാണ്. മറ്റൊരു സംശയത്തിനും കൂടെ ഇവിടെ വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു സംശയം ചോദിച്ചത്, പഴം മാത്രം കഴിച്ചുകൊണ്ട് നോമ്പ് ബ്രേക്ക് ചെയ്യുമ്പോൾ ശരീരത്തിന് അന്നത്തെ ഭക്ഷണത്തിൽ നിന്ന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ലഭിക്കുമോ എന്നുള്ളൊരു ചോദ്യം ഒരാൾ ഉന്നയിക്കുകയുണ്ടായി. ഇതിൻ്റെ ഉത്തരം തന്നെ ഞാനല്ല തരേണ്ടത്, അത് വളരെ കൃത്യമായും വിശദമായും ഈ പറയുന്ന ഓട്ടോഫജി എന്ന പ്രക്രിയയെപ്പറ്റി പറയുന്ന ഒസുനോരി ഒസൂമി വിവരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു വലിയ പ്രശസ്തയായ ഒരു ലേഡി അദ്ദേഹത്തോട് ഈ ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട് പ്രോട്ടീൻ്റെ കാര്യം. അപ്പോൾ അദ്ദേഹം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. നിങ്ങൾക്ക് തന്നെ അത് അടിച്ചാൽ കിട്ടും ആ ഇൻ്റർവ്യൂ. അതിനകത്ത് അദ്ദേഹം പറയുന്ന ഈ പറയുന്ന ഓട്ടോഫജിയിൽ കൂടി ഒരു മനുഷ്യ ശരീരത്തിൽ ഏതാണ്ട് ഇരുന്നൂറ് ഗ്രാമിനടുത്ത് പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എവിടുന്ന? ഈ പറയുന്ന സെല്ല് തലത്തിൽ നടക്കുന്നുണ്ട്. അതിനകത്തുനിന്ന് ആവശ്യമുള്ള എടുക്കും. അതുകൊണ്ട് മനുഷ്യൻ പ്രത്യേകമായിട്ട് പ്രോട്ടീൻ കഴിക്കേണ്ട ആവശ്യമില്ലെന്ന് അദ്ദേഹം വളരെ അസന്നിഗ്ധമായിട്ട് പറയുന്നുണ്ട് ഇൻ്റർവ്യൂവിൽ. കേട്ടുകേൾവിയല്ല, അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റും. മറ്റൊരു വലിയ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബൈബിൾ അനുസരിച്ച് മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്ന ഭക്ഷണം പഴങ്ങളാണ്. അപ്പം ഏത് ജീവിയുടെ കാര്യത്തിലും ദൈവം കൊടുത്തിരിക്കുക, ഇവിടെ ഈശ്വര വിശ്വാസികളോടാണല്ലോ ഞാൻ സംവദിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പഴമാണ് ബൈബിൾ അനുസരിച്ച് മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്നതെങ്കിൽ ആ പഴത്തിലുള്ള പ്രോട്ടീൻ മതി എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു കിലോ റോബസ്റ്റ പഴം പോലും ഏതാണ്ട് അഞ്ച് ശതമാനം പ്രോട്ടീൻ അതിനകത്തുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഏത് ജീവിയുടെയും കാര്യത്തിൽ ഇത് ബാധകമല്ലേ? ഏത് ജീവിക്കും പ്രകൃതി നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്ന, ദൈവം നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്ന ഭക്ഷണം ആ ജീവിയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണതയുള്ളതാണ്. മനുഷ്യൻ ഫലഭുക്കാണ് എന്ന് വളരെ സംശയരഹിതമായി തെളിയിക്കുന്ന ഏകശാസ്ത്രം പ്രകൃതി ജീവനമാണ്. മനുഷ്യൻ ഫലഭുക്കാണ്. അതിന് ബൈബിളും അതിനാധാരമാകുന്നുണ്ട്. മറ്റ് വേദഗ്രന്ഥങ്ങളില്ലെന്നല്ല ഞാൻ പറഞ്ഞു, ബൈബിളിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് ക്രിസ്ത്യാനി ഭയപ്പെടണം? പ്രോട്ടീന് വേണ്ടിയിട്ട് അവൻ മറ്റ് ഉപാധികൾ തേടേണ്ട ആവശ്യമില്ല. അത് ശാസ്ത്രവും പറയുന്നു, ദൈവ നിശ്ചയവും അത് തന്നെയാണെങ്കിൽ എന്തിനു ഭയക്കണം? പഴത്തിനകത്തുള്ള പ്രോട്ടീൻ മതി നമുക്ക്, പച്ചക്കറികളിലുള്ള പ്രോട്ടീൻ മതി, കരിക്കിലും തേങ്ങയിലും ഒക്കെയുള്ള പ്രോട്ടീൻ മതി, അത് ധാരാളമാണ്. പ്രോട്ടീൻ ആധിക്യം കൊണ്ടാണ് ഒട്ടുമിക്ക രോഗങ്ങളും ഉണ്ടാകുന്നത്. ഒട്ടുമിക്ക രോഗങ്ങളുടെ അടിസ്ഥാനം പ്രോട്ടീൻ്റെ ആധിക്യം തന്നെയാണ്. അതിനെപ്പറ്റി വിശദീകരിക്കുന്ന മറ്റൊരവസരത്തിലാകാം.
ഈ പറഞ്ഞ നമ്മളിവിടെ ഇന്ന് ചിന്തിച്ച വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എട്ട് ആറ് പൂജ്യം ആറ് എട്ട് ഒൻപത് പൂജ്യം എട്ട് മൂന്ന് ഒൻപത് എന്ന നമ്പറിൽ വിളിക്കുകയോ മെസ്സേജ് ഇടുകയോ ചെയ്യാം. മറുപടി തരാൻ തയ്യാറാകുന്നതാണ്. നന്ദി രേഖപ്പെടുത്തുന്നു.